Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോ പ്രൊവൈഡ് ചെയ്യാനും നമ്മുടെ സ്കിൻ എപ്പോഴും സപ്പിളായിട്ടും യങ് ആൻഡ് യൂത്ത്ഫുൾ ആയിരിക്കാനുമുള്ള 7 അമേസിംഗ് സ്റ്റെപ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് കീപ് your skin hydrated. അതായത് ഹെൽത്തി ആൻഡ് റെസിലിയന്റ് ആയിട്ടുള്ള ഒരു സ്കിന്നിന്റെ ബാക്ക് ബോൺ ആണ് ഹൈഡ്രേഷൻ. അതായത് വെള്ളം നന്നായി കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്കിന്ന് പ്ലം ആൻഡ് റെസിലിയന്റ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. ധാരാളം വാട്ടർ ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന് ആ ഒരു നാച്ചുറൽ ഇലാസ്റ്റിസിറ്റിയും നാച്ചുറൽ ഗ്ലോവും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നമ്മളെ സ്കിന്നിന്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കും. മാത്രമല്ല, ഇത് നമ്മളെ സ്കിന്നിന്റെ ഓവറോൾ ഹെൽത്ത് ഇഷ്യൂസിനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിന്നിന്റെ മോയ്സ്ചർ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ സ്കിന്നിന്റെ ഒരുവിധം ഇഷ്യൂസ് ഒക്കെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും. കാരണം നമുക്ക് വരുന്ന dark spots, open pores, dirt അടിഞ്ഞുകൂടുന്നത് ഇതെല്ലാം മാറ്റി സ്കിന്നിന് തന്നെ ആ ഒരു ഗ്ലോ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ സാധിക്കും. സ്റ്റെപ്പാണ് എക്സ്ഫോളിയേഷൻ. വീക്ക്ലി വൺസ് എങ്കിലും നമ്മൾ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യണം. അതായത് നല്ലൊരു എക്സ്ഫോളിയന്റ് യൂസ് ചെയ്തിട്ട്, അതായത് നാച്ചുറൽ ആയിട്ടുള്ള എക്സ്ഫോളിയൻസും ഉണ്ട്, ചിലർ കോഫി പൗഡർ ഒക്കെ യൂസ് ചെയ്തിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും. അതല്ലാതെ നമുക്ക് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള എക്സ്ഫോളിയേഷൻ ഏജൻസും നമുക്ക് കിട്ടുന്നതാണ്. അത് വെച്ചിട്ട് നമ്മൾ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്കിന്നിനുള്ള ഡെഡ് സെൽസ് ഒക്കെ മാറി ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ആയിട്ട് നമുക്കൊരു എക്സ്ട്രാ ഗ്ലോ തന്നെ പ്രൊവൈഡ് ചെയ്യും. മാത്രമല്ല, ഈ ഡെഡ് സെൽസ് മാറുന്നതിനോടൊപ്പം തന്നെ നമ്മളെ പോർസ് ഒക്കെ ഓപ്പൺ ആവാനും നമ്മളെ സ്കിന്നിന് അത് ഒന്നുകൂടി ബ്രീത്തബിൾ ആക്കും. അതായത് പോർസ് ഒക്കെ ഓപ്പൺ ആയാൽ തന്നെ നമുക്ക് ആ ഒരു അടിഞ്ഞുകൂടിയ ഡേർട്സ് ഒക്കെ ക്ലിയർ ആവുമ്പോൾ തന്നെ നമ്മളെ സ്കിന്നിന് ഒരു എക്സ്ട്രാ റേഡിയൻസ് കിട്ടും. നമ്മളെ സ്കിന്നിൽ ഒരുപാട് ഡേർട്സ് അടിഞ്ഞു കൂടുമ്പോൾ നമുക്ക് ആക്നി ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം വീക്ക്ലി വൺസ് എങ്കിലും നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പോർസിനൊക്കെ അൺക്ലോഗ് ചെയ്യാനും അത് ആക്നി ബ്രേക്ക്ഔട്ട്സിനെ ഇല്ലാണ്ടാക്കാനും സഹായിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് ആണ് include a well balanced diet in your routine. അതായത് എല്ലാ വീഡിയോസിലും ഞാൻ എടുത്തു പറയുന്ന കാര്യമാണ്, നമ്മൾ എക്സ്റ്റേണലി എന്ത് അപ്ലൈ ചെയ്തിട്ടും കാര്യമില്ല, ഇന്റേണലി നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് സ്കിൻ ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അതായത് വേണ്ട രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മളെ സ്കിന്നിനും നമ്മൾ അകത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എക്സ്റ്റേണലി, നമ്മൾ സ്കിന്നിൽ എക്സ്റ്റേണലി അതിന്റെ ആ ഒരു ഗ്ലോ നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് കിട്ടും. അത് മാത്രമല്ല, ഒരുപാട് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന്റെ ഓവറോൾ ഹെൽത്തിനും അത് നല്ലതാണ്. നമ്മുടെ ഡയറ്റിലോട്ട് ഒരുപാട് fruits and vegetables, lean protein, whole grains ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ കൊളാജൻസ് ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ സ്കിൻ എപ്പോഴും യൂത്ത് ആൻഡ് സപ്പിൾ ആയിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റ് നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നെക്സ്റ്റ് പറയാൻ പോകുന്നത് സ്കിൻ കെയർ റൂട്ടീനിൽ വൺ ഓഫ് the important സ്റ്റെപ്പാണ്. അതായത് സൺസ്ക്രീൻ നമ്മൾ ഡെയിലി നമ്മളെ സ്കിൻ കെയർ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുക. നെക്സ്റ്റ് പറയാൻ പോകുന്നത് പോയിന്റ് ആണ് റെഗുലർ എക്സസൈസ്. റെഗുലർ ആയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും സെൽസിലോട്ടുള്ള O2 supply കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിനൊരു എക്സ്ട്രാ റേഡിയൻസ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ ഓവറായിട്ട് സ്വെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ക്ലോഗ്സ് ഒക്കെ അൺക്ലോഗ് ചെയ്യാനും ഫ്രഷ് ആയിട്ടുള്ള ഒരു ബ്രീത്ത് നമ്മളെ സ്കിൻ സെൽസിന് കിട്ടാനും സഹായിക്കും. അതുകൊണ്ട് റെഗുലർ എക്സസൈസും നമ്മൾ പോയിന്റ് ആണ് റെഗുലർ എക്സസൈസ്. റെഗുലർ ആയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പാണ് ജെന്റൽ ക്ലെൻസിങ്. അതായത് നമ്മളെ ഫേസിലെ ഓയിലും ഇമ്പ്യൂരിറ്റീസും ഒക്കെ നീക്കം ചെയ്ത് നമ്മളെ ഫേസിനെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ക്ലെൻസിങ് ചെയ്യുന്നത്. പക്ഷേ നമ്മളെ ഫേസിലുള്ള ആ ഒരു നാച്ചുറൽ ഓയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ക്ലെൻസ് ചെയ്യാൻ. അതായത് മൈൽഡ് ആയിട്ടുള്ള ഒരു ക്ലെൻസർ യൂസ് ചെയ്തിട്ട് വളരെ ജെന്റിൽ ആയിട്ട് വേണം ക്ലെൻസ് ചെയ്യാൻ. ഹാർഷ് ആയിട്ട് ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ pH ബാലൻസിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ വേണം ക്ലെൻസ് ചെയ്യാൻ. pH balance പോയി കഴിഞ്ഞാൽ അത് സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റിനെയും നമ്മളെ സ്കിന്നിന്റെ ഓവറോൾ ഹെൽത്തിനെയും അത് എഫക്ട് ചെയ്യും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന 6 സ്റ്റെപ്സും നമ്മളെ സ്കിൻ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള tips ആണ്. അതായത് നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ ഫേസിൽ എക്സ്റ്റേണലി അപ്ലൈ ചെയ്താലും ഈ പറഞ്ഞേക്കുന്ന 6 കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിൽ അതിൻ്റെതായിട്ടുള്ള ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അതായത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിസിബിൾ ആയിട്ട് നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞേക്കുന്ന 6 സ്റ്റെപ്സും നിങ്ങൾ നിങ്ങളെ റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ചേഞ്ചസ് എന്തായാലും ഇന്നവിറ്റബിൾ ആയിരിക്കും. ഈ പറഞ്ഞേക്കുന്ന 6 സ്റ്റെപ്സിനോട് കൂടെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൂട്ടീനും ഫോളോ ചെയ്ത് കൊണ്ടുവരാം. അമേസിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ട് എന്തായാലും 100% നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.